KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ പേരിലുള്ള എട്ടാമത് മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. മനാമയിലെ ഫോർ സീസൺ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ മീഡിയ പേഴ്സൺ ഓഫ് ഇയറായി അഖ്ബാർ അൽ ഖലീജ് പത്രാധിപർ അൻവർ അബ്ദുറഹ്മാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച അഭിപ്രായ രൂപവൽക്കരണ വിഭാഗത്തിൽ നൗറ അൽ ഫൈഹാനി, മികച്ച അന്വേഷണാത്മക പത്രപ്രവർത്തന മേഖലയിൽ ഐമൻ അഹമ്മദ് അലി, മികച്ച ഫോട്ടോഗ്രാഫി വിഭാഗത്തിൽ അഹമ്മദ് ഇബ്രാഹിം അദൈസി, ഐമൻ അലി യാക്കൂബ് എന്നിവരും മികച്ച ന്യൂസ് പോർട്ടൽ വിഭാഗത്തിൽ റാഷിദ് നബീൽ അൽ ഹമർ, മികച്ച ദൃശ്യ ഉള്ളടക്കത്തിന് അഹമ്മദ് ജാബിർ ഫർദാൻ, മികച്ച ഇൻഫോഗ്രാഫിക് വിഭാഗത്തിൽ അലി ഹുജൈരി, പ്രത്യേക സപ്ലിമെന്റ് വിഭാഗത്തിൽ അഹമ്മദ് റിദ, മികച്ച പത്രപ്രവർത്തക വിദ്യാർത്ഥി വിഭാഗത്തിൽ അൽ അഹ്ലിയ യൂണിവേഴ്സിറ്റി മീഡിയ ആൻഡ് പബ്ലിക് റിലേഷൻസിലെ വിദ്യാർത്ഥികളും അർഹരായി. അവാർഡ് ലഭിച്ച മാധ്യമപ്രവർത്തകർക്കുള്ള പുരസ്കാരം കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa വിതരണം ചെയ്തു. ഇൻഫോർമേഷൻ മന്ത്രി റംസാൻ ബിൻ അബ്ദുള്ള അന്വൈമി അടക്കമുള്ള പ്രമുഖരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ബഹ്റൈനിലെ നാലാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യൻ പള്ളി കണ്ടെത്തിയതായി ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകർ അറിയിച്ചു. മുഹറക്കിന് സമീപം സമാഹിജ് മേഖലയിൽ നടന്ന ഉദ്ഖനനത്തിലാണ് നെസ്റ്റോറിയൻ ചർച്ചിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. അറേബ്യൻ പ്രദേശത്ത് കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ കെട്ടിടങ്ങളിലൊന്നാണിതെന്ന് ഗവേഷകർ സ്ഥിരീകരിച്ചു. കാർബൺ ഡേറ്റിംഗ് നടത്തിയപ്പോൾ എ ഡി നാലാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ് കെട്ടിടമെന്ന് വ്യക്തമായിട്ടുണ്ട്. കുരിശുകളും ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്ന ബിംബസൂചനകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എ ഡി നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കത്തോലിക്ക സഭയുമായി ബന്ധം വിച്ഛേദിച്ച നെസ്റ്റോറിയൻ വിഭാഗത്തിന്റെ പള്ളിയാകാനാണ് സാധ്യതയെന്നാണ് നിഗമനം. യു കെയിലെ എക്സെറ്റർ യൂണിവേഴ്സിറ്റിയിലെ Institute of Arab and Islamic സ്റ്റഡീസിലെ Professor Timothy Insoll, Bahrain Authority for Culture and ആന്റിക്വിറ്റീസിലെ doctor Salman Al Mahari എന്നിവരുടെ നേതൃത്വത്തിലുള്ള യു കെ ബഹ്റൈൻ സംയുക്ത സംഘമാണ് ഗവേഷണം നടത്തുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Indian community relief ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ വേനൽക്കാലത്ത് തൊഴിലാളികളുടെ ഇടയിൽ നടന്നുവരുന്ന തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സിന്റെ മൂന്നാമത്തെ എഡിഷൻ ഹിദ്ദിലെ ഒരു വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. വേനൽക്കാലത്ത് ആരോഗ്യകരവും സുരക്ഷിതവുമായ ദിനചര്യകൾ തുടരാനുള്ള ബോധവൽക്കരണമാണ് പരിപാടിയിലൂടെ നൽകുന്നത്. ഹിദ്ദിൽ നടന്ന പരിപാടിയിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് തൊഴിലാളികൾക്ക് വെള്ളക്കുപ്പികൾ, ലബാൻ, പഴങ്ങൾ എന്നിവ കൊടുത്തു. I C R F chairman doctor Babu Ramachandran, secretary Pankaj Nellore, Thirst Quenchers കോർഡിനേറ്റർമാരായ രാജീവൻ, ശിവകുമാർ, ഫൈസൽ മടപ്പള്ളി, I C R F അംഗങ്ങളായ മുരളീകൃഷ്ണൻ, ജോൺ ഫിലിപ്പ്, ജുജി ചക്രവർത്തി, സാന്ദ്ര, കൽപ്പന പാട്ടിൽ, ഹേമലത, ബൊഹ്റ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് കുതുബ് യൂസഫ് എന്നിവരോടൊപ്പം യൂണിവേഴ്സിറ്റി ട്രെയിനികളും പരിപാടിയിൽ പങ്കെടുത്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് Bahrain O I C C ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, അനുസ്മരണ പ്രഭാഷണങ്ങൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. സർവമത പ്രാർത്ഥനയ്ക്ക് Navabharat Bahrain general secretary Krishnan B Narayanan, Bahrain saint Peter's Yakobaya പള്ളി വികാരി reverend father Johns Johnson, O I C C vice president Chemban Jalal എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഒ ഐ സി സി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ചു. ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ O I C C global committee general secretary Raju Kallumpuram മുഖ്യപ്രഭാഷണം നടത്തി. ബഹ്റിനിലെ മലയാളി പ്രവാസി സമൂഹത്തിൽ നിന്നുള്ള പ്രമുഖരും ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ഹമദ് ടൗൺ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പ്രവാസ ജീവിതം പൂർത്തിയാക്കിയ ഹമദ് ടൗൺ ഏരിയയിലെ മുതിർന്ന പ്രവാസികളെ ആദരിച്ചു. ടുബ്ലി കെ പി എ ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങ് മുൻ ഇന്ത്യൻ സൈനികനും ഇന്ത്യൻ സ്കൂൾ മുൻ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന രാജേഷ് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജ്യോതി പ്രമോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെൻട്രൽ കമ്മിറ്റി അംഗം പ്രദീപ് കുമാർ സ്വാഗതവും ഏരിയ ട്രഷറർ സുജേഷ് നന്ദിയും അറിയിച്ചു. K P A general secretary Jagath Krishnakumar, vice president Kishore Kumar, treasurer Raj Krishnan, സെക്രട്ടറിമാരായ അനോജ് മാസ്റ്റർ, സന്തോഷ് കാവനാട് എന്നിവർ ആശംസകൾ അറിയിച്ചു. ശ്രീകുമാർ, മുരളി, സുജേഷ്, സുനിൽകുമാർ, രാധാകൃഷ്ണൻ എന്നിവരെയാണ് ആദരിച്ചത്. ഏരിയ കോർഡിനേറ്റർമാരായി വി എം പ്രമോദ്, അജിത് ബാബു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth air conditioning company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ വ്യാപാര ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ മിഡിൽ ഈസ്റ്റിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെയും ബഹ്റിനിലെ പത്തൊമ്പതാമത്തെയും ഹൈപ്പർ മാർക്കറ്റ് ഇസ ടൗണിൽ പ്രവർത്തനം ആരംഭിച്ചു. ബഹ്റിൻ വ്യവസായ വാണിജ്യ മന്ത്രി Abdullah bin Adil Fakhroo hyper market ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റ് അംഗം ഡോക്ടർ മറിയം അൽദീൻ, മുനിസിപ്പൽ കൗൺസിൽ മേധാവി അബ്ദുള്ള അബ്ദുൽ ലത്തീഫ്, കൗൺസിൽ അംഗം മുബാറക് ഫറാങ്, നെസ്റ്റോയെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ അർഷാദ് ഹാഷിം, നാദിർ ഹുസൈൻ, general manager Muhammad Hanif, head of buying Abdu ചെട്ടിയങ്കാടിയിൽ, finance manager Sojan George, purchasing manager Noufal Kazhunkilpadi എന്നിവരും പങ്കെടുത്തു. അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്റ്റോർ അത്യാധുനിക സൗകര്യങ്ങളോടെയും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടെയുമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. രാവിലെ എട്ട് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് വരെയാണ് ഈ ശാഖയുടെ പ്രവർത്തന സമയം. ബഹ്റിനിൽ നെസ്റ്റോയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഭരണാധികാരികൾക്ക് മാനേജിംഗ് ഡയറക്ടർ ഹാഷിം മാണിയോത്ത് നന്ദി രേഖപ്പെടുത്തി. നാലു കിലോഗ്രാമിൽ കൂടുതൽ മയക്കുമരുന്നുമായി ബഹ്റിനിൽ നിരവധി പേർ പിടിയിലായി. വ്യത്യസ്ത സംഭവങ്ങളിലാണ് Drug Control and Criminal Evidence Directorate ഇവരെ പിടികൂടിയത്. നാൽപ്പത്തി ആറായിരം ദിനാറിലധികം വിലമതിക്കുന്നതാണ് ഇവരിൽ നിന്ന് പിടികൂടിയ മയക്കുമരുന്നുകൾ. വിവിധ രാജ്യക്കാരാണ് പ്രതികൾ. ഇവരിൽ സ്ത്രീകളുമുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള സമൂഹമാധ്യമ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തിനാലും ഇരുപത്തിയേഴും വയസ്സുള്ള രണ്ടുപേരെ അഴിമതി വിരുദ്ധ സാമ്പത്തിക ഇലക്ട്രോണിക് സെക്യൂരിറ്റി ജനറൽ ഡയറക്ടറേറ്റിന്റെ ആന്റി സൈബർ ക്രൈം ഡയറക്ടറേറ്റാണ് കസ്റ്റഡിയിലെടുത്തത്. സമാധാനത്തിനും സാമൂഹിക സ്ഥിരതയ്ക്കും വിരുദ്ധമായ വിധത്തിൽ വിഭാഗീയത വളർത്തുന്ന പോസ്റ്റുകളാണ് ഒരു വിഭാഗത്തിനെതിരെ ഇവർ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ആന്റി സൈബർ ക്രൈം ഡയറക്ടറേറ്റ് അറിയിച്ചു.